Hi friends, welcome to my channel. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചിരിക്കാവല്ലേ? ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മളുടെ ഇവിടെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ എല്ലാ കൊല്ലവും ഇതുപോലെ ഓരോ ഫെസ്റ്റിവൽസൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഓണം, ക്രിസ്മസ്, വിഷു അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഓണാഘോഷത്തിന് ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ ചേട്ടൻ ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ മക്കളെയൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ ഇത്തവണ ചേട്ടനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോ വീട്ടുകാർക്കും ഓരോ ഫാമിലിക്കും ഇതുപോലെ ഓരോ ഡിഷസ് ആട്ടോ ഉണ്ടാക്കാൻ തരാറ്. അപ്പോൾ നമ്മളെല്ലാവരും ഓരോ വീട്ടിൽ നിന്നും ഓരോ ഡിഷസ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതിയല്ലോ. എന്നിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കുക. എന്തായാലും അതൊക്കെ ഒരു സന്തോഷമല്ലേ, എപ്പോഴും ഒരു ഗെറ്റ് ടുഗദറൊക്കെ പോലെ. നമ്മൾ ഫാമിലിയൊക്കെ മിസ് ചെയ്യുന്നവർക്ക് ഇതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയ ഡിഷ് അവിയലായിരുന്നു കേട്ടോ. അപ്പോൾ അവിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരുടെ എണ്ണം പറഞ്ഞിരുന്ന ഒരു 70-ന്റെ അടുത്ത് ആൾക്കാരുണ്ട് കേട്ടോ. 60 വലിയ ആൾക്കാരും അതുപോലെ തന്നെ പിന്നെ ഒരു 15 കുട്ടികൾ അങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. 70-75-ന്റെ അടുത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റിക്ക് വേണം നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അവിയലിന്റെ പരിപാടി ഫുൾ ചേട്ടനാട്ടോ കൊടുത്തിരുന്നത്. അപ്പോൾ ചേട്ടൻ രാവിലെ എനിക്ക് അവിയലൊക്കെ ആക്കി തലേദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവിയലൊക്കെ ആക്കി നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു 10:30 11, 11:30 ആകുമ്പോഴേക്കും അവിടെ എത്തണം എന്നാട്ടോ. അപ്പോൾ 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങളെല്ലാവരും കറിയൊക്കെ വെച്ച് വേഗം ഡ്രസ്സ് മാറി, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ പോവാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കുറച്ച് ഫാമിലീസൊക്കെ വന്നു, ചിലർ വരുന്നുള്ളൂ, പിന്നെ ഓരോ ഡിഷസും കൊണ്ട് വരുന്നുള്ളൂ എല്ലാവരും. അപ്പോൾ പിന്നെ നമുക്കറിയാലോ, നമ്മളിപ്പോൾ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മളെല്ലാവരും കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരു പരിപാടി ഇല്ല കേട്ടോ ഇവിടെ വന്നപ്പോൾ. പിന്നെ കുട്ടികളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പൂക്കളും കാര്യങ്ങളൊക്കെ രാവിലെ ഡിഷസ് ഉണ്ടാക്കാത്ത കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ ഡിഷസ് ഉണ്ടാക്കേണ്ടത് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കറി വെക്കാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ളവർ രാവിലെ തന്നെ പൂക്കളിടാൻ വന്നിട്ട് അവരാട്ടോ രാവിലെ പൂക്കളിട്ടത്. അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇതാക്കി വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ വെച്ചിട്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്രയും നേരത്തെ, അതായത് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ 11:30 ആകുമ്പോഴേക്ക് എത്താൻ പറഞ്ഞത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ പുതിയ ഫാമിലീസ് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ മലയാളികൾ. അപ്പോൾ അവരൊക്കെ പരിചയപ്പെടാം, വല്ല ഗെയിംസ് പറ്റുവാണെങ്കിൽ കണ്ടക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം കുറേ ഫാമിലീസ് ലേറ്റ് ആയിട്ടൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എൻജോയ്മെൻറ്റ് അങ്ങോട്ട് നഷ്ടപ്പെടുമല്ലോ പകുതിക്ക് പകുതിക്ക് ഇങ്ങനെ ഓരോ ഫാമിലീസ് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ആ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് നമ്മൾ കുറേ പേരെ പരിചയപ്പെട്ടു, കുറേ ഫാമിലീസ് വന്നവരൊക്കെ പരിചയപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളെ വേഗം കഴിക്കാനിരുത്തി തുടങ്ങി കേട്ടോ. കാര്യം അവർ കളിച്ചു തുടങ്ങി, കളി തുടങ്ങിയപ്പോൾ ഭയങ്കര എന്താ പറയുക, അവർക്ക് പിന്നെ വിശന്ന് തുടങ്ങി, അപ്പോൾ ഓടി കളിച്ചു തുടങ്ങി ഭയങ്കരമായിട്ട്. അപ്പോൾ പിന്നെ അവരെ ഫസ്റ്റ് കുട്ടികളെ ഫസ്റ്റ് ഇരുത്തി. പിന്നെ പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് അങ്ങനെ ഇരുന്ന് കഴിച്ചു തുടങ്ങിയിട്ട് നമ്മളൊക്കെ. ഇപ്പോൾ ഇവിടെ സദ്യക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് സാമ്പാർ, ചോറ് പരിപ്പ് കറി അങ്ങനെയൊക്കെ കേട്ടോ. കാര്യം പല സൈഡിൽ നിന്നും വന്നിട്ടുള്ള മലയാളികളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ അവരുടെ അവിടെയൊക്കെ അങ്ങനെയാട്ടോ. ഫസ്റ്റ് തന്നെ ചോറും പരിപ്പ് കറിയും കൊടുക്കും, പരിപ്പ് നെയ്യ്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചോറ് സാമ്പാർ കഴിക്കുക. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സൈഡിലൊക്കെ ആണെന്നുവെച്ചെങ്കിൽ ചോറ് സാമ്പാറാണ് ഡയറക്റ്റ് നമ്മൾ കഴിക്കുക. പരിപ്പ് കറി എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല കേട്ടോ നമുക്ക്.
പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ അസാധ്യ ടേസ്റ്റ് ആയിരുന്നു പറയാൻ. കാര്യം നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതല്ലേ, അപ്പോൾ പലരുടെയും രുചികളാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ പല സ്ഥലത്ത് പല തരത്തിലായിരിക്കും ഓരോ ഡിഷസ് അറിയപ്പെടുന്നതും, അതുപോലെ തന്നെ കറികളുടെ ടേസ്റ്റും പലതരത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ല, നമ്മൾ ഡയറക്റ്റ് മേടിക്കുന്നതല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓണസദ്യ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പോയി കഴിക്കുക ചെയ്തത്. അപ്പോൾ അവിടുത്തെ സദ്യയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ തരത്തിലായിരുന്നു, നമ്മളിവിടെ ഉണ്ടാക്കി കഴിക്കുന്നത് എന്ന് പറയുന്നതും വേറെ തരത്തിലാട്ടോ. അപ്പോൾ പല സ്ഥലത്തും പല തരത്തിലായിരിക്കുമല്ലോ കറികൾ ഉണ്ടാക്കുന്നത്, കറികളുടെ ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, നമുക്ക് എപ്പോൾ ഇവിടെ സദ്യയുടെ കാര്യം വരുമ്പോഴും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. എല്ലാവരും വീട്ടിൽ നിന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, എല്ലാവർക്കും കൂടെ കഴിക്കാൻ ആയിട്ടുണ്ടാക്കുക, എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ ചെന്നപ്പോൾ എല്ലാവരും നോട്ടീസ് ചെയ്തൊരു കാര്യമാണ് ചേട്ടൻ്റെ ഡ്രസ്സ് കേട്ടോ. ചേട്ടൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളിത് നാട്ടിൽ പോയ സമയത്ത് കുത്താമ്പുള്ളിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇപ്പം നമ്മളുടെ നാട്ടിൽ ഓണം സീസൺ ആയപ്പോൾ ഇങ്ങനെ സെറ്റ് മുണ്ട്, അതായത് മുണ്ടും ഷർട്ടും സെറ്റായിട്ടൊക്കെ വരുന്നുണ്ട്, പ്രിൻ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ചതാണ് കേട്ടോ. കുത്താമ്പുള്ളിയിൽ നിന്നാണ് മേടിച്ചത്. നമ്മളുടെ അവിടെ കൊടകരയിൽ കുത്താമ്പുള്ളിയുടെ ഷോപ്പ് വന്നിരുന്നു, അപ്പോൾ അവിടെ നിന്നാട്ടോ മേടിച്ചത്. അപ്പോൾ എൻ്റെ ഡ്രസ്സും അതെ, മക്കളുടെ ഡ്രസ്സും അതെ കേട്ടോ, അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ മേടിച്ചത്. മക്കളുടെ ഡ്രസ്സ് പിന്നെ റെഡിമെയ്ഡ് ആട്ടോ. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ ഓരോ ഡിഷസും ബാക്കിയൊക്കെ വരുമല്ലോ. അപ്പോൾ ബാക്കി വന്നതൊക്കെ നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ടാട്ടോ നമ്മൾ പോകുന്നത്. നമ്മളെ അടുത്ത് ഓരോ പ്രാവശ്യം ഇങ്ങനെ ഗെറ്റ് ടുഗദർ വെക്കുമ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ ഒരു പാത്രം എക്സ്ട്രാ കൈ പിടിക്കുന്നത്. കാരണം ബാക്കി കറികളുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാം കേട്ടോ. നമ്മളാണെന്ന് എന്നിട്ട് പായസം ബാക്കിയാകുമ്പോൾ പായസം എടുത്തിരുന്നു കേട്ടോ. നല്ല അടിപൊളി പായസമായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് പായസം കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ നമുക്കത് കഴിച്ചപ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് എടുത്തിട്ട് നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. നമ്മുടെ ഓണപ്പരിപാടി ഇങ്ങനെയായിരുന്നു.